തലയ്ക്ക് സുഖമില്ല എങ്കിൽ വല്ല ഹോസ്പിറ്റലും പോയി കിടക്കണം ഗവർണർ. അല്ലാതെ നാട് നീളെ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാക്കാൻ നടക്കുകയല്ല വേണ്ടത്. ഇതുപോലെ തലയ്ക്ക് സുഖമില്ലാത്തൊരു ഗവർണർ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ്. രാജ്ഭവൻ മാർച്ച് നടക്കാനിരിക്കുന്ന ഇന്നത്തെ ദിവസം തന്നെ ഗവർണർ വ്യാപാരികളുടെ പരിപാടിക്ക് എന്ന പേരിൽ ഇടുക്കിയിലെത്തുന്നത് ഏറെ വെല്ലുവിളി ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത് ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന സംശയവും ബലപ്പെടുകയാണ്. 6.5 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ നിയമസഭ ഒറ്റക്കെട്ടായി പാസാക്കിയെടുത്ത ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കാത്തതിനെതിരെയാണ് മാസങ്ങളായി ഇടുക്കിയിൽ കർഷകർ സമരരംഗത്തുള്ളത്. ബില്ലിൽ ഒപ്പുവെക്കണമെന്നാവശ്യപ്പെട്ടാണ് LDF നേതൃത്വത്തിൽ കർഷക സംഘടനകൾ ഉൾപ്പെടെ ഇന്ന് രാജ്ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഗവർണർ അതേ ദിവസം ഇടുക്കിയിൽ ഇഷ്ടക്കാരുടെ പരിപാടിക്കെത്തുന്നതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇടുക്കിയിൽ LDF ഹർത്താലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ബോധപൂർവ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമാണ് ഗവർണറും സംഘവും ശ്രമിക്കുന്നതെന്നാണ് ഉയരുന്ന പരാതി. ബില്ല് പൊടിക്കൈയാണെന്ന് ഇടുക്കി MP-യും വ്യക്തമാക്കിയിട്ടുണ്ട്. ബില്ലിനെതിരെ ചില കർഷക വിരുദ്ധ സംഘടനകൾ ഗവർണറെ കണ്ട് നിവേദനം നൽകിയിരുന്നു. ഇതിനിടെയാണ് വലതുപക്ഷ ആഭിമുഖ്യമുള്ള ഏതാനും വ്യാപാരികൾ ഗവർണറെ കൊണ്ടുവന്ന് കർഷക ജനതയെ അപഹസിക്കാൻ നീക്കം നടത്തുന്നത്. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ കാലത്താണ് കർഷകർക്ക് ദോഷകരമായ ഭൂനിയമം കൊണ്ടുവന്നത്. LDF സർക്കാർ കൊണ്ടുവന്ന ഭേദഗതിയിലൂടെ ലക്ഷക്കണക്കിന് കർഷകർക്കും പൊതുജനങ്ങൾക്കുമാണ് പ്രയോജനമുണ്ടാവുക. ഇടതു സർക്കാർ നിർമ്മിച്ചിട്ടുള്ള ആയിരക്കണക്കായ പൊതുസ്ഥാപനങ്ങൾക്കും വ്യക്തികളുടെ കെട്ടിടങ്ങൾക്കും നിയമസാധുത കൈവരും. ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കിയവരാണ് പുതിയ നീക്കത്തിന് പിന്നിലുള്ളതെന്ന് കർഷക സംഘടനകൾ പറയുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.